ഇന്ത്യ സഖ്യത്തിന്റെ അജണ്ടയിൽ വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ സഖ്യം പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപം നൽകിയതാണ് സഖ്യമെങ്കിൽ ഇനി അത് പിരിച്ചുവിടണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ നേതൃത്വത്തെ സംബന്ധിച്ചോ അജണ്ടയെ സംബന്ധിച്ചോ ഒരു ചർച്ചയും നടന്നിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഒന്നിച്ച ഒന്നിച്ചു മത്സരിച്ച കോൺഗ്രസും എ എ പി പാർട്ടിയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുകയാണ്. ഒമർ അബ്ദുള്ള അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. എന്നാൽ ബി ജെ പിയെ എങ്ങനെ നേരിടണമെന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മറ്റ് പാർട്ടികളും തീരുമാനിക്കണം. നിർഭാഗ്യവശാൽ ഇന്ത്യൻ സഖ്യം സംഘടിപ്പിക്കപ്പെടുന്നില്ല. ഈ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണെങ്കിൽ അവർ സഖ്യം അവസാനിപ്പിക്കണമെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്നാണ് തേജസ്വി യാദവും പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്ന് ആർ ജെ ഡി നേതാവും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവും പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പ്രത്യേകം രൂപീകരിച്ചതായിരുന്നു ഈ സഖ്യം. ഇപ്പോൾ ഈ സഖ്യത്തിന് പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ എ എ പിയും കോൺഗ്രസും തമ്മിലുള്ള തർക്കം അപ്രതീക്ഷിതമല്ല, തേജസ്വി പറഞ്ഞു. ഇന്ത്യ സഖ്യം സംബന്ധിച്ച സഖ്യകക്ഷികളുടെ അഭിപ്രായം കോൺഗ്രസിനെ ബാധിക്കുന്നില്ല എന്ന് കോൺഗ്രസ് നേതാവ് മാണിക്യം ടാഗോർ എം പി പറഞ്ഞു. ഡൽഹിയിലെ കോൺഗ്രസ് എന്ത് ചെയ്യണമെന്ന് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളല്ല തീരുമാനിക്കുന്നത്, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് റോളില്ലെന്നും ഇവിടെ എ എ പിയും കോൺഗ്രസും തമ്മിലുള്ള മത്സരമാണ് എന്നുമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം.